നിങ്ങളൊക്കെ ഈ ചാലക്കുടി പുഴയുടെ തീരത്തുള്ളവരുണ്ടോ? അല്ലെങ്കിൽ ചാലക്കുടി പുഴ കാണാൻ പോകുന്നവരോ പുഴയിൽ ഇറങ്ങുന്നവരോ ഉണ്ടോ? ഒരു പ്രധാനപ്പെട്ട കാര്യം പങ്കുവയ്ക്കാനുണ്ട്. ചാലക്കുടി പുഴയിൽ മുതലകളും ചീങ്കണ്ണികളും വർദ്ധിക്കുന്നു. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് താഴെ മുതൽ വെറ്റിലപ്പാറ വരെയുള്ള ഭാഗങ്ങളിലെ കയങ്ങളിലാണ് ചീങ്കണ്ണികളെയും മുതലകളെയും കൂടുതലായി കാണപ്പെടുന്നത്.
അതിരപ്പള്ളി റോഡിൽ കണ്ണങ്കുഴി, വെറ്റിലപ്പാറ, തുമ്പൂർമുഴി, പത്തയാറ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പുഴയിൽ സ്ഥിരമായി ചീങ്കണ്ണികളെയും മുതലകളെയും കാണുന്നത്. കൊന്നക്കുഴിയിലെ വിരിപ്പാറയിലും ഈയിടെ ചീങ്കണ്ണികൾ പ്രത്യക്ഷപ്പെട്ടു. പ്രളയത്തിൽ ഒഴുകി വന്നവയാണ് പിന്നീട് മുട്ടയിട്ട് പെരുകി അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് താഴെയുള്ള പ്രദേശങ്ങളിൽ ഇപ്പോൾ സ്ഥിരവാസക്കാരായതെന്നാണ് നിഗമനം. ചാലക്കുടി പുഴയിലെ മത്സ്യക്കലവറയാണ് ഇവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുകൂല ഘടകം. ചതുപ്പൻ മുതലകൾ എന്ന പ്രാദേശികമായി വിളിക്കുന്ന മുതലകളാണ് കൂടുതലായി ഈ ഭാഗങ്ങളിൽ കാണാറുള്ളത്. പുഴയിലെ ആഴങ്ങളിൽ കഴിയുന്ന ഇവ ഉച്ചയോടെ തന്നെ വെയിൽ കൊള്ളാൻ പാറപ്പുറത്തും പുഴയോരത്തും കിടക്കുകയും വൈകുന്നേരം ആഴങ്ങളിലേക്ക് മറിയുകയുമാണ് പതിവ്. ആളനക്കമില്ലാത്ത സ്ഥലങ്ങളിൽ ഇവ മണലിൽ കയറി മുട്ടയിടാറുമുണ്ട്. മത്സ്യങ്ങളെയും മറ്റു ചെറുജീവികളെയും ഭക്ഷിക്കുന്ന ഇത്തരം മുതലകൾ മനുഷ്യന് ഭീഷണിയല്ലെന്നാണ് നിഗമനം. മുതലകളുടെയും ചീങ്കണ്ണികളുടെയും സാന്നിധ്യമുണ്ടെങ്കിലും ഇതുവരെ ആർക്കും ഉപദ്രവമുണ്ടായിട്ടില്ല.
രണ്ട് മൂന്ന് വർഷങ്ങൾ മുമ്പ് വരെ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പ്രളയത്തിന് മുമ്പ് വരെയൊക്കെ കണ്ടുകൊണ്ടിരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ അപൂർവമായിട്ട് ഒരു ചീങ്കണ്ണിനെ കണ്ടു കണ്ടു അന്ന് അത് കാണുമ്പോൾ വലിയ അത്ഭുതം അതിശയമൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നിറയെ ചീങ്കണ്ണികളാണ്, എല്ലാ സ്ഥലങ്ങളിലും ചീങ്കണ്ണികളെ കാണാറുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഓരോ മുതലകളെയും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും നമ്മളിവിടെ കാണാത്ത സംഭവമാണ്.
അതിരപ്പള്ളിയിൽ വരുന്ന വിനോദസഞ്ചാരികളടക്കമുള്ളവർ ചാലക്കുടി പുഴയിൽ നിരോധിത മേഖലകളിൽ പോലും ഇറങ്ങാറുണ്ട്. മുതലകളുടെ സാന്നിധ്യം കൂടുതലുള്ള ഇടങ്ങളിൽ ഇറങ്ങി അപകടം വിളിച്ചു വരുത്തരുതെന്ന മുന്നറിയിപ്പ് വനംവകുപ്പ് അധികൃതർ നൽകിയിട്ടുമുണ്ട്. Mathrubhumi News, Thrissur.